ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. സർവശക്തൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ബുദ്ധൻ ധ്യാനപീഠമേറുമ്പോൾ ശിഷ്യരോട് ചോദ്യം ചോദിച്ച് ധ്യാനം അവസാനിപ്പിക്കാറുണ്ട്. അങ്ങനെ ഒരിക്കൽ ബുദ്ധൻ ചോദിച്ചു, ഈശ്വര ചൈതന്യം ഭൂമിയിൽ നിലനിൽക്കുന്നു എന്നതിന് വ്യക്തമാക്കപ്പെടുന്ന ഒരു തെളിവ് നൽകാമോ? ഭൂമിയുടെ ചലനം, സൂര്യസാന്നിധ്യം, ദിനചലനങ്ങൾ, ഗ്രഹനില, ഇങ്ങനെ നീണ്ടുപോയി ശിഷ്യന്മാരുടെ മറുപടികൾ. എന്നാൽ ബുദ്ധൻ ചെറുപുഞ്ചിരിയോട് പറഞ്ഞു, ഈശ്വര ചൈതന്യം ഭൂമിയിൽ നിലനിൽക്കുന്നു എന്നതിൻ്റെ വ്യക്തമാക്കപ്പെടുന്ന തെളിവ് ജീവൻ സകല ചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നു എന്നതാണ്. മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ ചരിത്രത്തിൽ ദൈവസ്വരൂപിയും ദൈവസാന്നിധ്യവും നിറഞ്ഞ പ്രതിബിംബമായിട്ടാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത്. എന്നാൽ മണ്ണിൽ നിന്നും അവനെ മെനഞ്ഞതിനാൽ ദൈവം അവനെ മണ്ണിലേക്കും സ്വരൂപവും സാന്നിധ്യവും സൃഷ്ടികർത്താവ് ദാനമായി നൽകിയതിനാൽ അവ വിണ്ണിലേക്കും അയക്കപ്പെടുന്നു. വാസ്തവത്തിൽ ജനനത്തിനായി മണ്ണിനെയും വിണ്ണിനെയും സംയോജിപ്പിച്ച സൃഷ്ടികർത്താവ് മരണം മുഖേന അവ രണ്ടിനെയും അഴിച്ചു മാറ്റി. വിണ്ണിനുള്ളത് വിണ്ണിനും മണ്ണിനുള്ളത് മണ്ണിനുമായി നൽകി. എന്നാൽ മരണം എന്ന പരമസത്യം നിലനിൽക്കുന്ന ഈ പ്രപഞ്ചത്തിൽ ദൈവസൃഷ്ടിയായ മനുഷ്യൻ മരണം മൂലം അഴിഞ്ഞു മാറ്റപ്പെടുവാൻ അഥവാ നശ്വരത സിദ്ധിക്കുവാൻ സൃഷ്ടികർത്താവിന് ഇഷ്ടമില്ലാത്തതിനാൽ മരണത്തെ മായിച്ച് ജീവനെ നിലനിർത്തുവാൻ അദ്ദേഹത്തിന് തിരുമനസ്സായി. അതിനായി ജഗത്നാഥൻ കണ്ടെത്തിയ പവിത്ര മാർഗം തൻ്റെ മകനെ മനുഷ്യകുലത്തിൻ്റെ നിത്യജീവദാതാവായി രൂപപ്പെടുത്തുക എന്നതാണ്. ആ പശ്ചാത്തലത്തിലാണ് ക്രിസ്തു പറഞ്ഞത്, എൻ്റെ ശരീരം നിങ്ങൾക്ക് ഭക്ഷിപ്പാനുള്ള അപ്പമായും എൻ്റെ രക്തം നിങ്ങൾക്ക് പാനം ചെയ്യുവാനുള്ള പാനീയമായി ഞാൻ വേർതിരിച്ചിരിക്കുന്നു. ഞാൻ ജീവന്റെ അപ്പമാണെന്ന ക്രിസ്തുവിൻ്റെ പരസ്യപ്രഖ്യാപനം വാസ്തവത്തിൽ ഈശ്വര ചൈതന്യം സകലത്തിലും നിറഞ്ഞിരിക്കുന്നു എന്ന ബുദ്ധപ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തെ ശക്തീകരിക്കുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം ക്രിസ്തുനാഥൻ്റെ ഇത്തരത്തിലുള്ള പ്രഖ്യാപനത്തിൻ്റെ അടിസ്ഥാനമായി രൂപപ്പെട്ടിരിക്കുന്നു.
നിത്യജീവന്റെ അഥവാ ഈശ്വര ചൈതന്യത്തിൻ്റെ നിലനിൽപ്പ് മനുഷ്യകുലത്തിൽ ശക്തമായി ജ്വലിക്കുവാൻ ക്രിസ്തുവിലുള്ള വിശ്വാസവും ആഴമായ സ്നേഹത്തെ പ്രതിയുള്ള വിശുദ്ധ കുർബാനയുടെ അനുഭവവും ആകുന്നു. ക്രിസ്തു പറഞ്ഞു, ഞാൻ ജീവന്റെ അപ്പമാണ്, എന്നെ ഭക്ഷിക്കുന്നവൻ ഒരു നാളും മരിക്കില്ല, അവന് വിശക്കില്ല. എന്നെ പാനം ചെയ്യുന്നവൻ ഒരു നാളും ദാഹിക്കില്ല, അവൻ നിത്യജീവന്റെ അവസ്ഥയിലേക്ക് പ്രവേശിക്കും. സത്യത്തിൽ ദാഹവും വിശപ്പും ഭൗതിക സത്തയുടെ രണ്ട് ഭാവങ്ങളാണ്. എന്നാൽ അവ രണ്ടും ഇല്ലാതെ ജീവിതം തുടരുന്നു എന്നത് സ്വർഗരാജ്യ സമാനമായ ജീവിതത്തെ പ്രതിബിംബിക്കുന്നതാണ്. വിശുദ്ധ പൗലോസ് ഇപ്രകാരം സൂചിപ്പിച്ചു: സ്വർഗരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവുമത്രേ. സകല ചരാചരങ്ങളിലും ഈശ്വര ചൈതന്യം വസിച്ചു വാഴുന്നു എന്ന ഹൈന്ദവ തത്വം സൃഷ്ടിയെ സൃഷ്ടാവിങ്കിലേക്ക് ഏകോപിപ്പിക്കുന്നതാണ്. ഓർക്കുക സഹചരെ, നാമും ദൈവകരങ്ങളിൽ മെനയപ്പെട്ട ദൈവസ്വരൂപികളാണ്. നമുക്ക് നമ്മുടെ സത്താഭാവമാകുന്ന ദൈവസാന്നിധ്യവും സ്വരൂപവും ദൈവസന്നിധിയിലേക്ക് തന്നെ മടങ്ങിപ്പോകുമ്പോൾ മണ്ണിൽ നിന്നെടുത്ത മനുഷ്യനാകുന്ന നാം നമ്മുടെ സത്താഭാവം ആ വലിയ സൃഷ്ടികർത്താവിൽ മറഞ്ഞിരിക്കുന്നു. അതിന് സർവശക്തൻ നമ്മെ സഹായിക്കട്ടെ. ശുഭദിനം ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.